അങ്ങനെ പത്മ ആ ഫോട്ടോഗ്രാഫേഴ്സ് കൊടുത്ത പെൻഡ്രൈവുമായിട്ട് അകത്തേക്ക് വരികയാണ്. എന്നിട്ട് വേദയോട് പറയുന്നത്, നിന്റെ കയ്യിലുള്ള ആ ലാപ്ടോപ്പ് ഒന്ന് എടുത്തുകൊണ്ട് വന്നേ. വേദ ഉടൻ തന്നെ ആ ലാപ്ടോപ്പുമായി തിരിച്ചെത്തുകയാണ്. ദാ ഈ പെൻഡ്രൈവിൽ അതൊന്ന് കണക്ട് ചെയ്തേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ എടുത്ത് നോക്കുകയാണ്. എന്താണിത് എന്ന് വിജയ് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ പലരുടെ രഹസ്യങ്ങൾ ഇപ്പോൾ ചുരുളഴിയും, നീ കണ്ടോ എന്ന് പറയാണ്. അപ്പോൾ വിജയ് ഒന്ന് പേടിക്കുകയാണ് കേട്ടോ. ഈശ്വര, ഇനി തന്റെ വല്ല കാര്യമായിരിക്കുമോ എന്നൊരു ഉള്ളിലൊരു ഭയം അവനുണ്ടായിരുന്നു. എങ്കിലും അവൻ വേദക്കടുത്ത് തന്നെ സോഫയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ആ പെൻഡ്രൈവ് കാണിച്ച ശേഷം മൂന്ന് പേരും അതിലുള്ള ഫോട്ടോസ് കാണാൻ കേട്ടോ. അത് നന്ദിനിയും സൂര്യയും ആ റിസോർട്ടിൽ നിന്നെടുത്ത അവർ ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസായിരുന്നു. ഇതെല്ലാം കണ്ട് മൂന്ന് പേരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. വേദ പറയുന്നത്, അയ്യോ അമ്മേ, എന്താ ഇതൊക്കെ, ഇത് റിസോർട്ടല്ലേ? അപ്പോൾ ഡാഡി നമ്മോട് പറഞ്ഞത് നന്ദിനിയുടെ നാട്ടിലേക്കാണ് പോയത് എന്നല്ലേ? അതേടി, ഡാഡി നമ്മൾ ശരിക്കും പറ്റിക്കുകയായിരുന്നു എന്ന് പറയാണ് പത്മ. കറക്റ്റ് സമയത്ത് തന്നെ യതീന്ദ്ര സാറ് അവിടെ വന്നിറങ്ങുകയാണ്. അകത്തേക്ക് കയറി അദ്ദേഹം കാണുന്നത് മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ കാണുന്നതാണ്. അല്ല, എന്താണിപ്പോൾ നിങ്ങൾ മൂന്ന് പേരും ഒത്തൊരുമിച്ചിരുന്ന് കാണുന്നത്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാൻ അദ്ദേഹം. അതെ, നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്ന് പറയാണ് പത്മ. എന്നിട്ട് ആ ലാപ്ടോപ്പ് തിരിച്ചു വെച്ച് കൊടുക്കുകയാണ്. ആ ഫോട്ടോ കണ്ടതും യതീന്ദ്ര സാറ് ആകെ ഷോക്കാവുകയാണ്. ഇത് കണ്ടത് യതീന്ദ്ര സാർ ഫോണും എടുത്ത് അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ നിൽക്കുകയാണ്. പത്മ പറയുന്നത്, നിങ്ങളൊന്ന് നിന്നേ, നന്ദിനിയുടെ നാട്ടിലേക്ക് താന്നിയൂറമ്മയെ തൊഴാൻ വേണ്ടി പോയ ഇവരെങ്ങനെ ഇപ്പോൾ റിസോർട്ടിലെത്തി? വിജയ് പറയുന്നുണ്ട്, അങ്കിൾ ഈ ഫോട്ടോഗ്രാഫ്സ് ഇവിടെ വന്ന് ഇത് തരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇത്രയൊക്കെ ബുദ്ധി കാണിച്ചിട്ടും എങ്ങനെ നിങ്ങളുടെ ഈ കള്ളത്തരമൊക്കെ തെളിഞ്ഞു? പത്മയെ ഓരോ നിമിഷം നിങ്ങൾ തോൽപ്പിച്ചു എന്ന് പറഞ്ഞെടുത്തു നിന്നാണ് ഞാൻ ജയിച്ചു വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ വരാനും ഈ പെൻഡ്രൈവ് എന്റെ കയ്യിൽ തരാനും തോന്നില്ലായിരുന്നല്ലോ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പത്മ, ഈ സത്യം നിന്നോട് തുറന്നു പറഞ്ഞാൽ നീ ഒരിക്കലും അവരെ പോകാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് നിന്നോട് പറയാതിരുന്നത്. മാത്രമല്ല അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായില്ലല്ലേ, അവർ ഒരുമിച്ച് ഒരു ട്രിപ്പ് പോലും പോയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവളുടെ കാര്യത്തിൽ വലിയ താല്പര്യം തന്നെയാണ്. എവിടെ കിടക്കുന്ന അവൾക്ക് ഇത്രയും സൗഭാഗ്യങ്ങൾ നേടിക്കൊടുക്കാമെന്ന് നിങ്ങൾക്കത് എത്ര വലിയ നിർബന്ധം? സ്വന്തം മക്കളുടെ കൂടെ 5 മിനിറ്റ് തികച്ചിരിക്കാൻ പോലും നിങ്ങൾക്ക് സമയമില്ല. അതേസമയം ആ വേലക്കാരിക്ക് എന്തെങ്കിലും ആവശ്യം വന്ന് നിങ്ങൾ പിന്നാലെ ഓടാനും കൂടെ ഇരിക്കാനും സമാധാനിപ്പിക്കാനും എല്ലാത്തിനുമുണ്ടല്ലോ. ഇതെല്ലാം ഇവർ പറഞ്ഞ പരാതിയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ അദ്ദേഹം. അതെ, ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്ന് തന്നെ പറയാൻ കേട്ടോ വേദ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് യതീന്ദ്ര സാറെ കുറ്റപ്പെടുത്തുക. എന്നിട്ട് പറയുന്നത്, എനിക്കിപ്പോൾ തന്നെ അവളെ കാണണം, എന്റെ വീട്ടിലെ വേലക്കാരി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് നേരിട്ട് കാണണം. യതി സാർ പറയുന്നുണ്ട്, പത്മ നീ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവേണ്ട, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് എന്തായാലും പോകും. എന്നോട് കള്ളം പറഞ്ഞ് അവർ എൻജോയ് ചെയ്യാൻ പോയതല്ലേ, ആ സ്ഥലത്ത് തന്നെ ഞാൻ പോകും. ഇത് അവരോട് വിളിച്ചു പറയാനോ എന്നോട് തടസ്സം നിൽക്കാനോ നിങ്ങൾ മുതിരണ്ട, എനിക്ക് പിന്നെ മറ്റൊന്നും നോക്കാനില്ല എന്ന് പറയാണ് പത്മ. ഇങ്ങനെ പറഞ്ഞ് പത്മ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അതേസമയം റിസോർട്ടിലെ നന്ദിനി രാവിലെ തന്നെയൊക്കെ റെഡിയായിട്ട് നോക്കുന്ന സമയത്ത് സൂര്യ അവിടെ ഇരുന്ന് നന്നായിട്ട് മദ്യപിക്കുകയാണ്. ഓ, രാവിലെ തന്നെ തുടങ്ങി. ഇങ്ങനെ റൂമിലിരുന്ന് മദ്യപിക്കാനായിരുന്നെങ്കിൽ എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരായിരുന്നല്ലോ. അപ്പോൾ സൂര്യ പറയുന്നത്, അത് നിന്റെ കുഴപ്പമാണ്, ഞാൻ നിന്നോട് ഇവിടെ മൊത്തം ചുറ്റിക്കറങ്ങാന്ന് പറഞ്ഞപ്പോൾ നീ സമ്മതിച്ചില്ല. എന്നാൽ രാത്രിയിലൊന്ന് നടക്കാൻ ഇറങ്ങാമെന്ന് പറഞ്ഞാൽ അതിനും നിനക്ക് പറ്റില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, എനിക്കെന്നാ നട്ടപ്പാതിരക്ക് നടക്കാൻ വട്ടുണ്ടോ? ഇനി ഇങ്ങനെ കുടിക്കാനാണെങ്കിൽ എന്നെ വിളിക്കരുത്. ഇനി ആരതിയെ കൊണ്ട് മറ്റാരെ കൊണ്ട് പറയിപ്പിച്ചാലും ശരി ഞാൻ വരില്ല എന്ന് പറയാം. അപ്പോൾ സൂര്യയുടെ മുഖഭാവം വേറെ നായിട്ട് അവൻ മറ്റൊന്നും ആലോചിക്കുകയാണ്. എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ് നന്ദിനി. അതെ, ഞാൻ ഇപ്പോഴും മറ്റേ ആ കാര്യം ആലോചിക്കുകയായിരുന്നു. ഇന്നലെ എന്റെ കൂടെ കിടന്നത് നീ തന്നെയാണ്, നിനക്കെന്തോ മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ നന്ദിനി പറയും, ഇതിനിയും കഴിഞ്ഞില്ലേ, പിന്നെ സാറിന്റെ കൂടെ കയറി ബെഡിൽ കിടക്കാൻ എനിക്കെന്താ വട്ടല്ലേ? അപ്പോൾ സൂര്യ പറയും, ഇന്നലെ രാത്രി എന്റെ മുഖത്ത് കൂടൊക്കെ നീ ഇങ്ങനെ തലോടിയതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരിക.
എനിക്കെന്താ വട്ടുണ്ടോ നിങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ? ഇതെങ്ങാനും പുറത്തറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ കേൾക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും താൻ ഇന്നലെ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവൻ തുടങ്ങി. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാണ്. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ് എന്ന് പറയാട്ടോ നന്ദിനി. എന്താ ഇനി ആ മിത്രയുടെ അടുത്തേക്കായിരിക്കും എന്ന് പറയുന്ന സൂര്യ. അതെ, മിത്രയുടെ അടുത്തേക്ക് അവർക്ക് എന്താ ഒരു കുഴപ്പം എന്ന് പറയാണ്. അവരെ മൂർഖം പാമ്പാണ്, മൂർഖം പാമ്പിന് കുഴപ്പമൊന്നുമില്ല, കൊത്തും എന്ന് പറയാണ് സൂര്യ. ആ എന്നാലും ഇത്രയ്ക്കും വിഷം കാണില്ലല്ലോ എന്ന് സൂര്യയെ നോക്കിയിട്ട് പറയാണ്. എന്നിട്ട് അവൾ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അതേസമയം മിത്രയാട്ടെ നന്ദിനിക്കെതിരെ ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അന്ന് വീട്ടിൽ വന്ന് മാലയും മറ്റും ആഭരണങ്ങളൊക്കെ മോഷ്ടിച്ച അതേ മോഷ്ടാക്കളെയാണ് കേട്ടോ മിത്ര മീറ്റ് ചെയ്തിരിക്കുന്നത്. അവരോട് പറയുന്നുണ്ട്, നിങ്ങളെ കണ്ടാൽ നന്ദിനി തിരിച്ചറിയും, പിന്നെ നിങ്ങളെ അവൾ ഫോളോ ചെയ്യും, അങ്ങനെ അവർ നിങ്ങൾ നിൽക്കുന്നിടത്ത് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടത്തിക്കോണം, ഒരു കാരണവശാലും അവൾ ഈ റിസോർട്ട് വിട്ട് പോകാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോൾ അതിലൊരാൾ ചോദിക്കുന്നുണ്ട്, അവൾ കൂടെയുള്ളവർക്ക് ഞങ്ങളെ കാണിച്ചു കൊടുത്താലോ? മിത്ര പറയുന്നുണ്ട്, അത് ഒഴിവാക്കരുത് നിങ്ങളുടെ ബുദ്ധിയാണ്, ഞാൻ പണം തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി എനിക്ക് കിട്ടിയിരിക്കണം. അപ്പോൾ മറ്റൊരാൾ പറയുന്നുണ്ട്, മാഡം പേടിക്കണ്ട, അവളെ ഞങ്ങൾ പൊക്കിക്കോളാം എന്ന് പറയാണ്. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് വരുന്നത് മിത്ര കാണുന്നത്. ദേ അവൾ വരുന്നുണ്ട്, അവൾ കണ്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ ഇവിടെ നിന്ന് പൊക്കോണം എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി അവരെ കാണുകയാണ്. ആ സമയത്ത് നന്ദിനി അത് AC നന്നാക്കാനുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നതും പിന്നീട് അവളെ തട്ടിക്കൊണ്ട് പോയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അയ്യോ ഇത് അവന്മാരല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അതേസമയം മിത്രയായിട്ട് അവൾ കണ്ടു എന്ന് ഉറപ്പായപ്പോൾ അവരോട് പോകാൻ പറയാണ്. എന്നിട്ട് ഫോൺ ചെയ്യുന്നത് പോലൊക്കെ അഭിനയിക്കുകയാണ്. മിത്രയുടെ അടുത്തെത്തിയതും നന്ദിനി ചോദിക്കുന്നുണ്ട്, മാഡത്തിന് അവരെ അറിയോ? അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഇല്ല, അവർ റിസപ്ഷൻ എവിടെയാണെന്ന് ചോദിക്കുകയായിരുന്നു. എന്താ നന്ദിനി നിനക്ക് അവന്മാരെ അറിയാമോ എന്ന് ചോദിക്കുക. അതെ മേഡം എന്ന് പറയുന്നുണ്ട് അവൾ. എങ്ങനെയാണ് ചോദിക്കുന്നത്? അതൊന്നും ഇപ്പോൾ പറയാൻ നേരമില്ല, എനിക്ക് അവന്മാരെ കണ്ടേ പറ്റൂ. എന്താ നന്ദിനി വല്ല കുഴപ്പവുമാണോ, പോലീസിനെ വിളിക്കണോ എന്നൊക്കെ ചോദിക്കാൻ മിത്ര. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മേഡം, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. എന്നിട്ട് നന്ദിനി അവരുടെ പിന്നാലെ തന്നെ പോവുകയാണ് കേട്ടോ. നന്ദിനി സൂക്ഷിക്കണം എന്നൊക്കെ മിത്ര പറയാണ്. ഇല്ല മേഡം, മേഡത്തിന് സൂര്യ സാറിന്റെ ഭാര്യ എന്ന നിലയിൽ എന്നെ അറിയൂ, പക്ഷെ നാട്ടിലെ നന്ദിനിയാണെന്ന് ഞാൻ അവന്മാർക്ക് ഇപ്പോൾ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് അവൾ ധൃതിയിൽ പോവുകയാണ്. ഇതെല്ലാം കണ്ട് മിത്ര ചിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന അവർമാർ രണ്ടുപേരും നടന്നു പോവുകയാണ്, അവരെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നന്ദിനിയും. അങ്ങനെ അവർ നടന്ന് നടന്ന് ഏറെ ദൂരെ അപ്പുറത്തുള്ള ഒരു റൂമിൽ ചെന്ന് കയറുകയാണ്. പിന്നാലെ തന്നെ നന്ദിനിയും. അവർ ഡോർ ഇറക്കാൻ വേണ്ടി അഭിനയിക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നാലെ നന്ദിനി എത്തി ആ ഡോർ ചാടി തുറക്കുകയാണ്. നിങ്ങൾ ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയല്ലേ നിങ്ങൾ? നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറി കൊള്ളയടിച്ചു, അത് കഴിഞ്ഞ് എന്നെ തട്ടിക്കൊണ്ടുപോയി. ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത് പറയൂ? നിങ്ങൾ രണ്ടുപേരും കാരണം എനിക്കുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാമോ? അതിൽ പരിഹാരം എനിക്ക് കാണണം. അപ്പോഴേക്കും ഒരാൾ എടി എന്ന് പറഞ്ഞ് കൈ പൊക്കുകയാണ്. അയാളുടെ വയറ് നോക്കിയിട്ട് നല്ലൊരു ചെവിട്ട് വെച്ച് കൊടുക്കുകയാണ് നന്ദിനി. അപ്പോഴേക്കും അടുത്തയാൾ അയാളെ കാലിനൊക്കെ ഇട്ട് ചെവിട്ടുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം. അതിനിടയിൽ ഒരാൾ കർച്ചീഫ് എടുത്ത് അതിൽ നിന്നും മയങ്ങുന്ന ആ മരുന്നെടുത്തിട്ട് അതിലാക്കുകയാണ്. എന്നിട്ട് നന്ദിനിയുടെ മുഖം പൊത്തി പിടിക്കുകയാണ്. ബോധം പോയ നന്ദിനി ബെഡിലേക്ക് വീഴുകയാണ് കേട്ടോ. കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ ഇരുവരും ചിരിക്കുകയാണ്. എന്നിട്ട് ഫോണെടുത്ത് മിത്രയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. മാഡം പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു, അവളിപ്പോൾ ബെഡിൽ മയങ്ങി കിടപ്പുണ്ട് എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ റൂം വിട്ട് പുറത്ത് പോകണം, ഇപ്പോൾ അവിടെ ലോണ്ടറിമാൻ വരും.
വരുമ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചറിയിക്കാം, ആ സമയത്ത് നിങ്ങൾ അവളെ വാനിൽ കയറ്റിയാൽ മതി എന്ന് പറയാണ്. അയാൾ പറയുന്നുണ്ട്, അവൾ പുലിയാണ് മേഡം, കണ്ടതുപോലെയൊന്നുമല്ല ആള് എന്ന് പറയാണ്. അവൾ പുലിയായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊരു വേട്ടക്കൊരുങ്ങിയത് എന്നൊക്കെ മിത്ര പറയാണ്. അവൾ കണ്ണു തുറക്കാതെ പ്രത്യേകം നോക്കണം എന്ന് പറയാണ്. അങ്ങനെ ശരി മാഡം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ. അപ്പോഴതാ റിസോർട്ടിൽ ഒരു കാറ് വന്ന് നിൽക്കുന്നു. അതിൽ നിന്നും എതിസാറും പത്മയും ഇന്ദ്രജയും വിജയും കൂടി ഇറങ്ങാൻ ട്ടോ. ഇത് കണ്ട് മിത്ര ഷോക്കായി നോക്കി നിൽക്കുകയാണ്. ഇവരെല്ലാവരും കൂടി എന്താ ഇവിടെ എന്ന് അവൾ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ദ്രജ മുന്നോട്ട് നോക്കുമ്പോൾ മിത്രയെ കാണുന്നത്. മമ്മി നോക്ക് എന്ന് പറഞ്ഞ് പത്മയെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും മിത്ര അവിടെ എത്തുകയാണ്. ഹായ് ആന്റി, നിങ്ങൾ എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് വന്ന ട്രിപ്പായിരുന്നോ ഇത്? ഞാൻ സൂര്യയും നന്ദിനിയെ മാത്രമായിരുന്നു ഇവിടെ കണ്ടത് എന്ന് പറയാണ് മിത്ര. നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഇന്ദ്രജ. ഇതെന്റെ അങ്കിളുടെ റിസോർട്ടല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് ഞാനല്ലേ എന്ന് പറയാണ് അവൾ. അവരെവിടെയാണ് എന്ന് ചോദിക്കുകയാണ് പത്മ. അവർ റൂം നമ്പർ 202-ലാണ്, ദാ ഇവിടെ എന്ന് പറഞ്ഞ് അവൾ കൂടെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ വിജയ് ഇന്ദ്രജയോട് പറയുന്നുണ്ട്, ഇവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും, വാ നമുക്ക് നോക്കാം എന്നും പിന്നാലെ നടക്കുകയാണ്. പോകുന്ന വഴിയാണ് വിവേകിനെയും ആരതിയും അവർ കാണുന്നത്. എന്റെ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫും നിന്റെ ഭാര്യയും ചേർന്ന് എന്തൊക്കെയാ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന, നിനക്ക് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാൻ പത്മ. ഞങ്ങൾ എന്ത് ചെയ്തു മാഡം എന്ന് ചോദിക്കാൻ വിവേക്. നീ ഒന്നും ചെയ്തില്ല, എവിടെ സൂര്യ എന്ന് ചോദിക്കാൻ. അവൻ റൂമിലുണ്ട് എന്ന് പറയാൻ വിവേക്. അപ്പോഴതാ സൂര്യ അവിടെ ഫുൾ മൂഡിൽ വരികയാണ് കേട്ടോ. ആടി കുഴഞ്ഞ് മര്യാദക്ക് നടക്കാൻ പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ അവൻ വന്ന് നിൽക്കുകയാണ്. അയ്യോ ആരിത്, അച്ഛനോ? അച്ഛൻ ഞങ്ങൾക്ക് എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വന്നിട്ട് അവിടെ നിൽക്കുകയായിരുന്നു അല്ലേ, thank you അച്ഛ എന്ന് പറയാൻ കേട്ടോ സൂര്യ. ഇതെല്ലാം കാണുന്ന പത്മക്ക് ദേഷ്യം വരികയാണ്. ഇതാണോ നിങ്ങൾ പറഞ്ഞത് ഇവന്റെ കള്ളുകൂടി നിർത്തിയത്? നിന്നിട്ട് എന്താ ഫുൾ കള്ളിലാണല്ലോ. അവൻ മര്യാദക്ക് സുഖം പ്രാപിക്കുന്നതിന് മുമ്പേ ഇതിനായിരുന്നു നിങ്ങൾ അവനെ ഇവിടേക്ക് അയച്ചത്? ഓ വലിയ വീരവാദങ്ങളായിരുന്നല്ലോ, അവൾ ഇവന്റെ കള്ളുകൂടി നിർത്തിയെന്നൊക്കെ പറഞ്ഞ് വലിയതായിരുന്നല്ലോ, എന്നിട്ട് അവൾ ഇവിടെ പോയി എന്നൊക്കെ ചോദിക്കുകയാണ്. വിളിക്കവളെ എന്ന് പറയാണ്. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, നന്ദിനി സൂര്യയുടെ റൂമിലുണ്ടാകും. സൂര്യ പറഞ്ഞു, ഏ ഇല്ല, എന്റെ റൂമിൽ അവളില്ല, അവൾ എപ്പോഴോ നിങ്ങളുടെ അടുത്തേക്ക് വന്നു, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് വിചാരിച്ചിരിക്കുകയാണ് എന്ന് പറയാണ്. ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല എന്ന് വിവേകും പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ മിത്ര ആകെ അസ്വസ്ഥയാവും. നന്ദിനി നന്ദിനി എന്ന് സൂര്യ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. എവിടെ വെച്ചാൽ കണ്ടുപോയി പിടിച്ചു കൊണ്ടുവാ അവളെ എന്ന് പറയാണ് പത്മ. അങ്ങനെ വിവേകും ആരതിയും അവളെ തേടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ആന്റി വിഷമിക്കാതെ നമുക്ക് അവളെ കണ്ടുപിടിക്കാം, ഞാൻ സ്റ്റാഫിനെ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണും എടുത്ത് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. അങ്ങനെ നന്ദിനി ആ ഗുണ്ടകൾക്ക് വിളിക്കുകയാണ്. കാര്യം അല്പം പ്രശ്നമാണ്, അവരുടെ വീട്ടുകാർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പൊയ്ക്കോ, ആരും നിങ്ങളെ കാണരുത് എന്ന് പറയാണ്. അങ്ങനെ ആ രണ്ട് ഗുണങ്ങളും റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നന്ദിനിയായിട്ട് തനിച്ച് ആ ബെഡിൽ കിടക്കുകയാണ് കേട്ടോ. വിവേകും ആരതിയും ഏറെ അന്വേഷിച്ച് തിരിച്ചെത്തുകയാണ്. എവിടെയാണ് അവൾ എന്ന് പത്മ ചോദിക്കുന്നു. ഞങ്ങൾ എല്ലായിടത്തും നോക്കി കണ്ടെത്താനായില്ല എന്ന് പറയാണ്. ആ അവൾ ബുദ്ധിമതിയല്ലേ, കുടിച്ചു കിടക്കുന്ന ഇവന്റെ അടുത്ത് നിന്നും അവൾക്ക് എവിടേക്ക് വേണമെങ്കിലും മാറി നിൽക്കാമല്ലോ. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ആരും വിശ്വസിക്കാനാവാത്ത വിധം ഒരു കഥയും പറയാം. അങ്ങനെ ആ റിസോർട്ടിലെ സ്റ്റാഫിലുള്ളവരെല്ലാവരും മറ്റൊരു ഭാഗത്തും ഇന്ദ്രജയും വിജയും കൂടി മറ്റൊരു ഭാഗത്തേക്ക്, അതുപോലെ തന്നെ വിവേകും ആരതിയും മറ്റൊരു ഭാഗത്തും എല്ലാവരും കൂടി ഭയങ്കര തിരച്ചിൽ നടത്തുകയാണ് കേട്ടോ നന്ദിനിക്ക് വേണ്ടിയിട്ട്.
കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നിട്ടോ ഇന്ദ്രജ. സൂര്യായിട്ട് ഒരു ഭാഗത്തിരുന്ന് നന്ദിനിയെ നന്ദിനിയെ എന്ന് നാവ് കുഴച്ചുവിട്ട് വിളിക്കുകയാണ് കേട്ടോ. ഏറെ നേരത്തെ തിരച്ചിലിന് ശേഷം ഓഫീസിലുള്ള സ്റ്റാഫുകളുടെ തിരച്ചിലിനൊടുവിൽ ഒരു ഡോർ തുറന്നിട്ട് കാണട്ടോ റൂമിന്റെ. അവരതിനുള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ അതാ ബെഡിലെ ബോധമില്ലാതെ കിടക്കുന്ന നന്ദിനിയെ കാണുന്നുണ്ട്. ഉടൻ തന്നെ അവർ വിവരം അറിയിക്കുകയാണ്. എല്ലാവരും അവിടേക്ക് ഓടിയെത്തുകയാണ് കേട്ടോ.
അങ്ങനെ നന്ദിനിയെ കാണുകയാണ്. നന്ദിനി നന്ദിനി എന്ന് എല്ലാവരും വിളിക്കുന്നുണ്ടെങ്കിലും നന്ദിനി ബോധം തെളിയുന്നില്ല. അങ്ങനെ ആരതി അല്പം വെള്ളമെടുത്ത് നന്ദിനിയുടെ മുഖത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി കണ്ണു തുറക്കുകയാണ്. എനിക്കെന്താ പറ്റിയത്? അവൾ ചുറ്റും നോക്കുമ്പോൾ എല്ലാവരെയും കണ്ട് അമ്പരക്കുകയാണ്. ആരതി ചോദിക്കുന്നു, എന്താ മോളിനൊക്കെ പറ്റിയത്, നീ എങ്ങനെ ഈ റൂമിലെത്തി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ആരതി അത് അന്ന് എന്നെ കിഡ്നാപ്പ് ചെയ്ത, അന്ന് വീട്ടിൽ ഏസി നന്നാക്കാനുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് കവർച്ച നടത്തിയ ആ കള്ളന്മാരെ ഞാൻ കണ്ടു. അവരെ ഫോളോ ചെയ്താണ് ഞാൻ ഇവിടെ എത്തിയത്. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് പറയും, എന്തായാലും നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ല, നിനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ മോളെ, വാ എന്ന് പറഞ്ഞ് അവളെയും കൂട്ടി പുറത്തേക്ക് അടയ്ക്കുകയാണ്. എന്നിട്ട് മാനേജറോട് പറയുന്നുണ്ട്, സാർ ആരാണ് അവരെന്ന് ഉടൻ തന്നെ കണ്ടെത്തണം. ആ CCTV ഇല്ലേ ഈ റിസോർട്ടിൽ, അതിൽ നിന്ന് ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ച് ഞങ്ങൾക്ക് സെൻഡ് ചെയ്യണം, ഉടൻ തന്നെ പോലീസിലേക്ക് പരാതി കൊടുക്കണം എന്നൊക്കെ പറയാം. ഓക്കെ സർ, അതിനുള്ള നടപടികൾ ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറയാം. അങ്ങനെ നന്ദിനിയെയും കൂട്ടിയിട്ട് അവരെല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് കേട്ടോ. പത്മക്കായിട്ട് അങ്ങനെ സിറ്റുവേഷൻ നന്ദിനിയെ കണ്ടതുകൊണ്ട് അവളോട് ഒന്നും പറയാനും ആവാത്തതിൻ്റെ കലിപ്പ് തീരാതെ നിൽക്കുകയാണ്. വീട്ടിലെത്തി അടുത്ത ദിവസം സൂര്യ അച്ഛനുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു റിസോർട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് യതീന്ദ്രൻ സാർ. എന്ത് പറയാനാ എൻ്റെ അച്ഛ, നല്ല സൂപ്പറായിരുന്നു, ഞങ്ങൾ ഒരുപാട് അങ്ങ് എൻജോയ് ചെയ്തു. ഇത് തൊട്ടപ്പുറത്തുനിന്ന് പത്മ ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവനൊന്നും കൂടി എരിവും പുളിയും കയറ്റി പറയാനിടയായി. റിസോർട്ടിൽ ഞങ്ങൾ മാത്രമായിരുന്നില്ല, നന്ദിനിയാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ടില്ല, അത്രയ്ക്കും ഞങ്ങൾ അടുത്ത് പോയി. അച്ഛൻ ആ ഫോട്ടോസൊക്കെ കണ്ടില്ലേ, എന്ത് തോന്നുന്നു അതൊക്കെ കണ്ടിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യതീന്ദ്രൻ സാർ പറയുന്നത്, ഫോട്ടോസൊക്കെ ഉഷാറായിരുന്നു മോനെ, എന്താ ഞാൻ അച്ഛനോട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അച്ഛൻ നോക്കിക്കോ, 10 മാസം കഴിയുമ്പോൾ ഈ വീട്ടിലൊരു കുഞ്ഞ് വരും. അത് പെൺകുട്ടിയാണെങ്കിൽ അവളാണ് ഈ വീട്ടിലെ ശരിക്കുമുള്ള മഹാറാണി. അതിനുള്ള ഭാഗ്യം അധികം വൈകാതെ തന്നെ അച്ഛനുണ്ടാകും. അത്രക്കും സുന്ദരമായിരുന്നു ഞങ്ങളുടെ റിസോർട്ടിലുള്ള ജീവിതം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് കലിയടക്കി നിൽക്കുകയാണ് കേട്ടോ പത്മ. അവസാനം അവൾ കയ്യിലുണ്ടായിരുന്ന പേപ്പർ മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്.